ബംഗ്ലാദേശിനെ വീഴ്ത്തി asia cup ഫൈനലിൽ കടന്നതിന് പിന്നാലെ പാക്കിസ്ഥാൻ ‘സ്പെഷൽ’ ടീം എന്ന് പ്രഖ്യാപിച്ച് ക്യാപ്റ്റൻ സൽമാൻ ആഗ. മത്സരശേഷം നടന്ന സമ്മാനദാന ചടങ്ങിലാണ് പാക്കിസ്ഥാൻ ഒരു പ്രത്യേക ടീമാണെന്നും ഇന്ത്യയുൾപ്പെടെ ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ള ടീമാണെന്നും ക്യാപ്റ്റൻ പറഞ്ഞത്. asia cup സൂപ്പർ ഫോറിലെ നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് മറികടന്നാണ് പാക്കിസ്ഥാൻ ഫൈനലിന് യോഗ്യത നേടിയത്. 28-ന് ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. asia കപ്പിൽ ഇതാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. ഇത്തരം മത്സരങ്ങളിൽ വിജയിച്ചാൽ ഞങ്ങൾക്ക് ഒരു പ്രത്യേക ടീമായിരിക്കണം. എല്ലാവരും നന്നായി കളിച്ചു. ബാറ്റിംഗിൽ ചില പുരോഗതി ആവശ്യമാണ്. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കും. വളരെ ആവേശത്തിലാണ്. എന്താണ് ചെയ്യേണ്ടതെന്നും ഞങ്ങൾക്കറിയാം. ആരെയും തോൽപ്പിക്കാൻ തക്ക കഴിവുള്ള ഒരു ടീമാണ് ഞങ്ങൾ. ഞായറാഴ്ച അവരെ തോൽപ്പിക്കാനും ശ്രമിക്കും, സൽമാൻ ആഗ പറഞ്ഞു. Player of the match award നേടിയ ഷഹീൻ അഫ്രീദിയും സൽമാൻ ആഗയെ പ്രകീർത്തിച്ചു. ഷഹീൻ ഒരു പ്രത്യേക കളിക്കാരനാണ്. ടീമിന് വേണ്ടതെല്ലാം അദ്ദേഹം ചെയ്യുന്നു. ഞങ്ങൾക്ക് 15 റൺസ് കുറവായിരുന്നു. തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശിന് സമ്മർദ്ദം നൽകാനായി. ന്യൂബോളിൽ ഞങ്ങൾ നന്നായി പന്തെറിഞ്ഞു. ഇതുപോലെ പന്തെറിഞ്ഞാൽ മിക്ക മത്സരങ്ങളിലും ജയിക്കാൻ സാധിക്കും, സൽമാൻ ആഗ പറഞ്ഞു. 136 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ പർവേസ് ഹുസൈൻ ഇമാനെ നഷ്ടമായി. അടുത്ത 3 ഓവർ വിജയകരമായി പ്രതിരോധിച്ചെങ്കിലും അഞ്ചാം ഓവറിൽ തൗഹീദ് ഹൃദോയ്, ആറാം ഓവറിൽ സെയ്ഫ് ഹസൻ എന്നിവർ കൂടി വീണതോടെ 3-ന് 36 എന്ന നിലയിലാണ് ബംഗ്ലാദേശ് പവർപ്ലേ അവസാനിപ്പിച്ചത്. പിന്നാലെ പാക് ബൗളർമാർ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ബംഗ്ലാദേശ് തകർന്നടിഞ്ഞു.